ചിക്കൻ 65-ന്റെ വകയിലൊരു അമ്മാവനായിട്ട് വരുന്നതാണ് പറഞ്ഞു കേട്ടെ. ദേ ഇത് നമുക്ക് ഉണക്കച്ചെമ്മീൻ ഫ്രൈ, അടുത്തത് നമുക്ക് ബീൻസ് തോരൻ, അടുത്തതോ ഓംലെറ്റ്, എഗ് ഓംലെറ്റ്. പിന്നെ ദേ നമുക്ക് നല്ല തേങ്ങാ ചമ്മന്തിയും വെള്ള ചമ്മന്തി തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു. പിന്നെ കുറച്ച് കൊണ്ടാട്ടം വറുത്തു. പിന്നെ ദേ വാഴ മേലേക്ക് ദേ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ, അതായത് കുപ്പി കാലിയായി തുടങ്ങി. അവസാന തുള്ളിയും വിതറിയിട്ടു, കുറച്ച് ഉപ്പും കൂടി വിതറി. പിന്നെ ദേ ചൂട് പവിഴ റൈസ്. ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. അതായത് നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നിയ പിന്നത്തേക്ക് മാറ്റി വയ്ക്കരുത്, അതാണ് ഞങ്ങളുടെ പോളിസി. അപ്പോൾ ഇലപ്പൊതിച്ചോറ് കഴിക്കാൻ കൊതി തോന്നി, സമയം നോക്കിയില്ല, സാധനങ്ങളെല്ലാം വാങ്ങിച്ചൊക്കെ വന്നപ്പോൾ ലേറ്റായി. ഉച്ചയ്ക്ക് കഴിക്കേണ്ട സംഭവം രാത്രിയിലേക്കാണ് റെഡിയായെന്ന് മാത്രം. അപ്പം അങ്ങനെ ചൂട് ചോറിൽ നമ്മൾ ബീൻസ് തോരനിട്ടു, ചെമ്മീൻ ഫ്രൈ ഇട്ടു, അതുപോലെ ദേ തേങ്ങാ ചമ്മന്തി വെക്കുന്നു. ഇനി നമുക്ക് കൊണ്ടാട്ടം ഒരെണ്ണം വെക്കാം, അതുകൂടാതെ നമുക്ക് ചിക്കൻ വറുത്തത് വെക്കാം. 65 എന്നൊക്കെയാണ് ആ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ കാണുമ്പോൾ ഒരു സുമാറില്ലെന്ന് മാത്രം. പിന്നെ ഇതാ ഓംലെറ്റ് ഒഴിച്ചു കൂട്ടാനായിട്ട് മോര് കാച്ചിയതാണ് കേട്ടോ. പിന്നെ രസം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ വാഴയില അങ്ങോട്ട് പൊതിഞ്ഞ് ഒക്കെ റെഡിയാക്കി ഞങ്ങൾ പൊതിഞ്ഞ് കുറച്ച് സമയത്തേക്ക് വെച്ചു. എന്നാലാണല്ലോ ആ വാഴയിലയുടെ രുചിയും മണവും ഒക്കെ അതിനകത്തേക്ക് അങ്ങോട്ട് പകർന്ന് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു പൊതി റെഡിയാക്കി. പിന്നെ ഇനി അടുത്ത പൊതികളും കൂടി റെഡിയാക്കി അങ്ങോട്ട് എടുക്കാം. ഇത് ഈ സൈഡിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇല പൊട്ടിയിട്ടുണ്ട്, നല്ല ഇലയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം അടുത്തേക്ക് ഇതാ ഇതേപോലെ തന്നെ അല്പം ഉപ്പും ഉള്ള വെളിച്ചെണ്ണയിൽ നിന്ന് പിന്നെയും തൂവിയിട്ടിട്ടു. പിന്നെ സാധാരണ പോലെ തന്നെ അങ്ങോട്ട് ചോറിട്ടു, ബാക്കിയുള്ള കറികളൊക്കെ കൂടി വെച്ചു. അങ്ങനെ പൊതിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് എടുത്തു മാറ്റി. പണ്ട് മമ്മി ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോഴോ കോളേജിൽ പോകുമ്പോഴോ സമയത്തൊക്കെ നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഇലയിലൊന്ന് താന്ന് പറയുമ്പോൾ ഇതേപോലെ കെട്ടിത്തരും. അതിന്റെ ഒരു ഓർമ്മയായിരുന്നു ശരിക്കും എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം നന്നായിട്ട് കെട്ടി പൊതിഞ്ഞൊക്കെ എടുത്തു വെച്ച് ഞാൻ ലൈവിൽ കയറി. ലൈവിലിരുന്ന് എല്ലാവരെയും കൊതിപ്പിക്കാൻ വേണ്ടി ഇന്ന് പൊതിച്ചോറാണ് പൊതിച്ചോറാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല കൊതിയൊക്കെ കിട്ടിയതിന് ശേഷം ലൈവിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഞാൻ നമ്മുടെ, അതും സമയം 12 മണിയായി എന്ന് ആലോചിക്കണം കേട്ടോ. ആ സമയത്താണ് ഞാൻ നമ്മുടെ Pothichoru കഴിക്കണേ. എൻ്റെ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? നല്ലോണം ജലദോഷം പിടിച്ചിട്ടുണ്ട്. അടുത്ത പനിക്കുള്ള കോളാണെന്നാണ് തോന്നണേ. അപ്പോൾ എന്തായാലും ദേ ഈ ഒരു പൊതിയും കൂടി റെഡിയായി. അടുത്ത പൊതികൾ റെഡിയാക്കിയിട്ടോ എല്ലാം കാണിക്കണില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല. അപ്പോൾ നമ്മുടെ പൊതിക്കെട്ടൊന്നുകൊണ്ട് അഴിച്ചു നോക്കിയാലോ. നല്ല അധിക സമയം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അമർന്നൊക്കെ ഇരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ശരിക്കും. പക്ഷെ എന്നാലും നല്ല സ്മെല്ലും ഇതൊക്കെ വന്നിട്ടുണ്ടായിട്ടോ. വാഴയില ആ വെളിച്ചെണ്ണയുടെയും ചൂട് ചോറിൻ്റെ എല്ലാം കൂടി കൂടിക്കലർന്നൊരു പ്രത്യേക ഒരു മണവും രുചിയും. പിന്നെ അച്ചാറും ഞാൻ ഇട്ടില്ല. അപ്പോൾ ദേ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. അങ്ങോട്ട് കഴിച്ചാലോ, നിങ്ങൾ കൂടെ പോര്.
ഉം. ആഹ്. ഉം ഉം ഉം. ആഹ് ആഹ് ആഹ്. ഉം ഉം. ആഹ്. ഉം ഉം. ആഹ് ആഹ്. അന്ന് തുടങ്ങിയിരുന്നെങ്കിലിപ്പോ. ഉം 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 ഉം. അതെ. ഉം ഉം ഉം. നമ്മുടെ ആ ഭാഗത്തൊന്നും ഇല്ല. ഇൻസ്റ്റാമാർട്ടൊന്നും അവിടെ ആ ഭാഗത്തൊന്നും ഇല്ല. ഉം ഉം ഉം. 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 അതെ. ഉം. ഉം. ആഹ്. ഉം. ഉം.
ഉം. ഉം. ഇല്ല. പക്ഷെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തുടങ്ങാൻ പറ്റിയില്ല. ഉം. ഫോൺ കഴിഞ്ഞിട്ടേ 2-3 ദിവസം വെച്ച് പോയി കഴിഞ്ഞിട്ടേ ഭയങ്കര ഭയങ്കര ഓഫീസൊക്കെ തുടങ്ങാം. ഉം.
അപ്പം അങ്ങനെ അടിപൊളി പൊതിച്ചോറൊക്കെ കഴിച്ചു. ആരും കൊതിയൊന്നും ഇട്ടിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ഇല്ലേ ഇല്ലേ ഇല്ലോ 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 ഇല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കണം, സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Tata, bye bye, okay, see you.